യൂത്ത് വ്യാജന്റെ ഒരു കാപട്യം നോക്കണേ. അവസരത്തിനൊത്ത് ഡയലോഗ് അടിക്കുക, അവിടെ തനിക്ക് മാപ്രാ കോലിന് മുന്നിലെ ഡയലോഗിലൂടെ മൈലേജ് ഉണ്ടാക്കുക, ഇതാണ് വ്യാജന്റെ തന്ത്രം. ഇപ്പോൾ ഭാരതാംബ വിഷയവുമായി ബന്ധപ്പെട്ട് CPM-ഉം യുവജന സംഘടനകളെല്ലാം ശക്തമായ പോരാട്ടത്തിലാണ്, അതും RSS-ഉമായിട്ട്. ആ സന്ദർഭത്തിലാണ് യൂത്ത് വ്യാജന്റെ ഒരു ഗീർവാണ ഡയലോഗ് വന്നിട്ടുള്ളത്. നോക്കിയേ, ഭാരതാംബ വിവാദം CPM-ന്റെ തട്ടിപ്പ്, RSS ഗവർണർക്ക് ചായ സൽക്കാരം നടത്തിയത് മുഖ്യമന്ത്രിയാണെന്നാണ് വ്യാജന്റെ ആരോപണം. അതായത് മുഖ്യമന്ത്രി പുതിയൊരു ഗവർണർ ഈ നാട്ടിൽ വരുമ്പോൾ എന്ത് ചെയ്യണമായിരുന്നു? നേരെ അങ്ങോട്ട് ചെല്ലണം, പുതിയ ഗവർണറുടെ കവാലം പുളക്കമെന്ന് കൊടുത്തിട്ട് ഇറങ്ങടാ വെളിയിലെന്ന് പറഞ്ഞില്ല. ഇതായിരുന്നു ഹീറോയിസ്റ്റിക് മുഖ്യമന്ത്രി ചെയ്യേണ്ടിയിരുന്നത്. അതാണ് യൂത്ത് വ്യാജന്റെ കാഴ്ചപ്പാടിൽ ഭരണഘടനാ പദവിയിലിരിക്കുന്ന വ്യക്തി ചെയ്യേണ്ടത്. ഈ അടുത്ത ദിവസം നിങ്ങൾക്ക് ഓർമ്മയില്ലേ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് വേണ്ടി കൈകാട്ടിയപ്പോൾ ഇതുപോലെ ഭരണഘടനാ പദവിയിലിരിക്കുന്ന വ്യാജൻ എന്ന വാഴ ആ ഉദ്യോഗസ്ഥരോടടിച്ച വാചകം ഓർമ്മയില്ലേ?
പാരിതോഷികം തരാം. അല്ല, ഇലക്ഷൻ കമ്മീഷൻ അല്ല.
എന്റെ പൊന്നളിയാ, ഞങ്ങളിത് ആദ്യമായിട്ട് പൊട്ടി മുളച്ചിട്ട് MLA MP ആയതല്ല, അതൊക്കെ കണ്ടിട്ട് തന്നെയാ വരുന്നത് കേട്ടോ. മോനെ, ആ പെട്ടി ഉള്ളു തുറന്നില്ല, ഇതേ തുറന്നുള്ളൂ, താഴെ തുറന്നില്ല.
ആ MP-മാരുടെ വണ്ടി മാത്രം റാൻഡമായിട്ട് ചെക്കിട്ടുണ്ടോ?
അല്ല, MP-മാരുടെ വണ്ടി ചെയ്തോട്ടെ, UDF-ന്റെ മാത്രം. എന്നിട്ടോ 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 പെട്ടി ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞല്ലേ?
എന്നിട്ട് ഇയാളെ കണ്ടിട്ട് നീ പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ? നിനക്ക് മനസ്സിലായില്ലല്ലേ? നിനക്ക് മനസ്സിലായില്ലല്ലേ? നിനക്ക് മനസ്സിലായില്ലല്ലേ?
ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞല്ലേ?
നിനക്ക് മനസ്സിലായില്ല എന്നുള്ള അഭ്യാസം എടുക്കല്ലേ? എല്ലാം കൂടെ വേണ്ട കേട്ടോ, രണ്ടും കൂടെ വേണ്ട, രണ്ടും കൂടെ വേണ്ട.
വേഷം കെട്ടല്ലേ, വേഷം കെട്ടല്ലേ. ആ പണി എടുക്കണമെങ്കിൽ അതങ്ങ് എടുത്തോ, അതങ്ങ് എടുത്തോ, അത് ചെയ്താ മതി.
നീ ഏതെങ്കിലും ഒരു പണി ചെയ്താൽ മതി. നീ CPM-ന്റെ പണി ചെയ്യുമ്പോ അത് ചെയ്താൽ മതി. അത് പിന്നെ ഞങ്ങൾ ഉണ്ടാക്കാനും കൂടെ വരണ്ട, ഞങ്ങളെ കൂടെ സൂചിപ്പിക്കാൻ നീ വരണ്ട. അത് നിന്റെ കൈ വെച്ചിരുന്നാൽ മതി. അങ്ങനെ സൂചിക്കുന്ന ആളുകളുമല്ല കേട്ടോ.
മതി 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 മതി.
നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം, അത് തരാം കേട്ടോ. ഇതൊന്നും ഇതല്ലല്ലോ, നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം കേട്ടോ, ഓർത്ത് വെച്ചോ.
കണ്ടില്ലേ, ഇതാണ് വ്യാജന്റെ സംസ്കാരം. പാരിതോഷികം വീട്ടിൽ തരാമത്രേ. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ വാഹനം പരിശോധിച്ചപ്പോഴുള്ള വ്യാജന്റെ ഡയലോഗാണ്. ഇവിടെയും കഴിഞ്ഞില്ല. പാലക്കാടുള്ള യൂത്ത് വ്യാജന്റെ ഗോഡ്ഫാദറിന്റെ ഒരു പ്രതികരണം കേൾപ്പിക്കാം. ശിവരാമൻ, അദ്ദേഹം ഒരു BJP നേതാവാണെങ്കിലും ഇന്നിപ്പോ പറഞ്ഞൊരു വാചകമുണ്ട്.
ഇന്ത്യൻ ദേശീയ പതാകയ്ക്ക് സമാനമായ കൊടി രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസോ NCPയോ ആരും തന്നെ ഉപയോഗിക്കാൻ പാടില്ല. ഇന്ത്യയുടെ ദേശീയ പതാകയായി കാവിക്കൊടിയാക്കണം എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇന്ത്യയുടെ ദേശീയ പതാക കാവിക്കൊടിയാക്കണം എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ഇന്ത്യയുടെ ദേശീയ പതാക കാവിയാക്കണമെന്നാണ് വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഇതെന്താണ് വ്യാജനുമായിട്ട് ബന്ധമെന്നല്ലേ? ദേ ഈ ദൃശ്യം ഒന്ന് കണ്ടേ. യൂത്ത് വ്യാജം പാലക്കാട് വിജയിച്ചപ്പോൾ ആരുടെ മടിയിലാണ് ഇരിക്കുന്നത് നോക്കി. ഇതേ വ്യക്തിയുടെ മടിയിലാണല്ലോ ഇരിക്കുന്നത്. സാധാരണ സംഘപരിവാറുകാരുമായിട്ട് നേരിട്ട് പോരാടുന്നവർ, അല്ലെങ്കിൽ അവരെ ബദ്ധശത്രുക്കളായിട്ട് കാണുന്നവർ, അവർക്കെതിരെ ശക്തമായിട്ട് നിലപാടെടുക്കുന്ന ഒരു വ്യക്തിയെ കെട്ടിപ്പിടിച്ച് മടിയിലിരുത്തി ഉമ്മ കൊടുത്ത് അടിച്ച വാചകം ഒന്ന് കേട്ടെ.
ഒരു breakingnews.
എന്തുവേണേ ചെയ്തോ. അയാൾക്ക് അയാളുടെ രാഷ്ട്രീയം.
നമ്മുടെ MLA.
എന്റെ MLA.
കേട്ടോ, ഇങ്ങനെ വേണമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ സംഘപരിവാറുകാരെ നേരിടേണ്ടത്. അതിനുള്ള ഉദാഹരണം വ്യാജം കാണിച്ചു വെച്ചിട്ടുണ്ട്. ഇതുപോലെ വളരെ ശക്തമായിട്ട് ഗവർണറുടെ മടിയിൽ കയറിയിരുന്ന് അദ്ദേഹത്തിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിരുന്നെങ്കിൽ അത് ഹീറോയിസമാണെന്ന് അപ്പ വ്യാജം പറഞ്ഞേനെ. ഇമ്മാതിരി ഊളപ്രവർത്തി കാണിക്കുകയും നാക്കുകൊണ്ട് ഡയലോഗ് അടിക്കുകയും ചെയ്യുന്ന ഒരു ജന്തുവാണ് യൂത്ത് വ്യാജനെന്ന് മനസ്സിലാകുന്നില്ലേ? പെട്ടിയെടുത്ത് പെട്ടിയെടുത്ത് ഷാഫിക്ക് ഒരു സേഫ് സോണിന് വേണ്ടി MLA ആയി. അതിനപ്പുറത്തേക്ക് സംഘപരിവാറുകാർക്കും അല്ലെങ്കിൽ SDPIക്കാർക്കും ജമാഅത്ത് ഇസ്ലാമിക്കാരുടെ എല്ലാവരുടെയും കഷത്തെ വെറും പാവയാണ്. ഡയലോഗ് അടിക്കപ്പുറം ഒരു ഒന്നാം തരം വ്യാജനാണ് ഈ മഹാനാണെന്ന് ബോധ്യപ്പെടാൻ മറ്റെന്ത് തെളിവാണ് വേണ്ടത്?